നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ത്യ ബഹിരാകാശ രംഗത്ത് വൻ ശക്തിയാകാൻ ഒരുങ്ങുകയാണ്. ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലേഗ്രാഞ്ച് പോയിന്റിൽ വിജയകരമായി എത്തിയ ഇന്ത്യയുടെ ആദിത്യ എൽ വൺ പേടകത്തിന്റെ ഭ്രമണപഥം സുരക്ഷിതവും കൃത്യതയാർന്നതുമായ നിലയിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾക്ക് I S R O തുടക്കം കുറിച്ചു കഴിഞ്ഞു. സൂര്യനെ നിരീക്ഷിക്കാൻ ഉതകുന്ന ഏഴ് ശാസ്ത്രീയ ഉപകരണങ്ങളാണ് ആദിത്യയിലുള്ളത്. ആറാം തീയതിയാണ് ആദിത്യ എൽ വൺ ലക്ഷ്യസ്ഥാനത്ത് എത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തെ അറിയിച്ചത്. ലേഗ്രാഞ്ച് പോയിന്റിൽ എത്തിയ ആദിത്യ എൽ വണ്ണുമായി വാർത്താവിനിമയത്തിനുള്ള ശക്തമായ ബന്ധത്തിനായി കാത്തിരിക്കുകയാണ് I S ആർഒയുടെ ബംഗളൂരുവിലെ ടെലിമെട്രിക് സെന്റർ. അത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ പേടകത്തിലെ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ചാണ് ഭ്രമണപഥം ക്രമീകരിക്കുക. ആദ്യ സിഗ്നലിനായി കാത്തിരിക്കുകയാണെന്ന് ഇന്നലെ തിരുവനന്തപുരത്ത് മടങ്ങിയെത്തിയ ആദിത്യ എൽ വൺ ടീമിലെ പ്രമുഖനും എൽ പി എസ് സി ഡയറക്ടറുമായ ഡോക്ടർ വി നാരായണൻ പറഞ്ഞു. സിഗ്നൽ എപ്പോൾ ലഭിക്കുമെന്ന് ഇപ്പോൾ പറയാനാകില്ല. ആദിത്യയിൽ ഇപ്പോൾ നൂറ് കിലോഗ്രാമോളം ഇന്ധനം ശേഷിക്കുന്നതായി I S R O അറിയിച്ചു. അഞ്ചു വർഷം ലേഗ്രാഞ്ചിൽ തുടരാനും തിരുത്തലുകൾ നടത്താനും അറുപത് കിലോഗ്രാം മതിയാകും. ഏഴ് കിലോമീറ്ററോളം നീളവും രണ്ട് കിലോമീറ്ററോളം വീതിയും ഒരു കിലോമീറ്റർ ഉയരവും വരുന്ന ത്രിമാന ഭ്രമണപഥത്തിലാണ് ആദിത്യ ചുറ്റുക. അതോടൊപ്പം ഭൂമിയുടെ ഭ്രമണത്തിന് അനുസൃതമായി സൂര്യന് ചുറ്റും നീങ്ങുകയും ചെയ്യും. സെപ്റ്റംബർ രണ്ടിന് വിക്ഷേപിച്ച പേടകം ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് ലേഗ്രാഞ്ച് പോയിന്റിലെ ലക്ഷ്യത്തിലെത്തിയത്. ആദിത്യയുടെ വിജയം രാജ്യത്തിന്റെ വികസനത്തിന് മുതൽക്കൂട്ടാണെന്ന് L P S C director doctor V Narayanan പറഞ്ഞു. ആദിത്യ എൽ വൺ ദൗത്യത്തിൽ നിർണായക പങ്ക് വഹിക്കാൻ ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റം സെന്ററിന് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഗഗൻയാന്റെ വർഷമാണ്. അടുത്ത ജി എസ് എൽ വി വിക്ഷേപണത്തിനും രാജ്യത്തിന്റെ സ്പേസ് സ്റ്റേഷൻ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചോടെ യാഥാർത്ഥ്യമാകും. ഈ വർഷം ആളില്ലാതെ റോക്കറ്റ് പരീക്ഷണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ആദിത്യ എൽ വണ്ണിൽ എന്തെല്ലാമുണ്ട്, പ്രത്യേകതകൾ എന്നിവ നോക്കാം. Emission coronagraph, ultra violet imaging telescope, low energy, high energy X-ray സ്പെക്ട്രോമീറ്ററുകൾ എന്നിവ ദീർഘദൂര നിരീക്ഷണത്തിനായി. സൗരവാത കണിക analyser, plasma analyser, high resolution digital magnetometer എന്നിവ പരിസര നിരീക്ഷണത്തിനായി. അൾട്രാ വയലറ്റ് ഇമേജിംഗ് ടെലസ്കോപ്പ് സൂര്യന്റെ പൂർണ്ണമായ ചിത്രം ദിവസങ്ങൾക്ക് മുൻപ് ഭൂമിയിലേക്ക് അയച്ച് ചരിത്രം കുറിച്ചിരുന്നു. അതുപോലെ സൗരവാതങ്ങൾ, റേഡിയേഷനുകൾ, സൂര്യനിൽ നിന്നുള്ള മറ്റ് ശാക്തിക സ്ഫുരണങ്ങൾ, അതുപോലെ ഇവ ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഉണ്ടാക്കുന്ന മാറ്റം എന്നിവ ആദിത്യ പഠിക്കും. ന്യൂസ് ഡെസ്ക് malayalivartha.